ടപ്പോ ടപ്പോ ചപ്പാണി തപ്പ് കുടുക്കയിൽ എന്തുണ്ട് എന്തുണ്ട് എന്തുണ്ട്? അയ്യോ എനിച്ചറിഞ്ഞൂടെ, അയ്യോ എനിച്ചറിഞ്ഞൂടെ.
ചേച്ചി.
ഉണങ്ങിയോടി?
ആ ചേച്ചി.
ആ അവിടെ വെച്ചിരുന്നു.
കുഞ്ഞുമണി
അതുകൊണ്ട് കല്യാണി ചേച്ചി വന്നല്ലോ. കല്യാണി ചേച്ചി ഓടി ഓടി അങ്ങ് പോവാടി.
ഇങ്ങോട്ട് ഓമ്പടോ.
ആ അയ്യപ്പാ, തുടങ്ങി തുടങ്ങി തുടങ്ങി.
ഓ നോക്കൂ, നമ്മള് മാച്ചാ.
ഓ ആ പോട്ടെ, മാച്ചിങ് മാച്ചിങ്. ആ ആ ആ ആ ഒന്നുമില്ല ഒന്നുമില്ല.
എന്തുമാ എന്തിനാ കഞ്ഞത്?
അവളെ എടുത്തതിന് അങ്ങനെ അങ്ങ് അവളുടെ ഇതിന് വിടണം.
തല വേറൊക്കെ ചേച്ചി.
ഉം. ആ പോട്ടെ.
കുഞ്ഞുമണി
നിന്റെ കണ്ണെന്താ കുഴിഞ്ഞിരിക്കുന്നത്? നിനക്ക് രാത്രി ഉറക്കൊന്നുമില്ലേ?
എക്സാം അല്ലേ ചേച്ചി, രാത്രി ഫുൾ ഉറക്കം ഒഴിക്കുക.
ആ നീ ഇവിടെ ഒന്ന് പിടിക്കല്ലേ.
അതിന് നീ എന്തിനാടാ കരയണേ? ഓ ഓ ഓ ഓ ഇല്ലടാ.
എടി ഒന്ന് എഴുന്നേറ്റ് നടക്ക്. എന്താ
ആ ചേച്ചി ഓ ഓ ഓ ഓ
ചൂടെടുക്കുന്നുണ്ട്
എന്തുമാ ചൂടിക്കുന്നുണ്ടോ?
എൻ്റെ അമ്മേ. ഉറക്കിക്കോളുവോ? ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
ആ ചേച്ചി, ഞങ്ങൾ ഉറങ്ങിക്കോളാം.
അമ്മ കുളിച്ചിട്ട് വരട്ടെ.
അമ്മ പോയി കുളിച്ച.
എന്താ കൊച്ചു കരയുന്ന എന്താ?
ഏ കൊച്ചു കരയുന്നത് ചൂടെടുത്തിട്ടായിരിക്കും.
കൊച്ചു കരയുന്ന എന്താ? ഞാൻ എടുത്താണ്.
വേണ്ട, അവള് പിടിക്കട്ടെ ഇപ്പൊ.
ഏ
ഓ ഓ എടി ഉറക്കടി.
ഓ ഓ ഓ
എനിക്കെന്റെ അനന്തരവളെ എടുക്കണ്ടേ?
എടാ ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരുന്നവരാ പെങ്കൊച്ച് കരയാതൊന്ന് ഇരുന്നോട്ടെ, അവൾ ഉറക്കിക്കോളും മര്യാദയ്ക്ക്. നീ അത് കഴിഞ്ഞിട്ടെടുത്തോ. മാറ്.
ഓ ഓ ഓ എന്തിനാ കയ്യുണ്ട്, എന്തിനാ കയ്യുണ്ട്?
കൊച്ചിനെ ഇതാ.
കൊച്ചിപ്പ എന്റെ കയ്യിലിരിക്കുമല്ലേ.
അല്ല, എൻ്റെ കയ്യിലോട്ട് തരാൻ. അതെ, കൊച്ചിനെ എൻ്റെ കയ്യിലോട്ട് തരാൻ. ഏ എടേ കൊച്ച് ഇനി താ, എൻ്റെ കയ്യിലോട്ട് താ. മക്കളോ മക്കളെ കൺമണി.
തരാൻ പറ്റില്ല എന്ന് തന്നോട് പറഞ്ഞില്ലേ?
എടാ ഇയാളുടെ പ്രശ്നം എന്താണ്? എടാ ഇയാളുടെ പ്രശ്നം എന്താണെന്ന്?
എടോ താൻ ഇന്നലെ എന്നെ അമ്മേനെ റൂമിൽ നിന്ന് ഇറക്കി വിട്ടില്ലടോ, പാമ്പുണ്ട് പാമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട്.
ആ കാണാ കണക്കായി പോയി. കൊച്ചിനെ കൂട്ടാ മര്യാദയ്ക്ക് കൂട്ട്.
കൊച്ചിനെ തരാൻ പറ്റത്തില്ല.
കൊച്ചിനെ തരാൻ കൂട്ട്. കൊച്ചിനെ താ.
താൻ ഇവിടെ എത്ര സമയം നിന്നിട്ടും കാര്യമില്ല, കൊച്ചിനെ തരാൻ പറ്റത്തില്ല.
കൊച്ചു കിളി, എടി കിളി, എടി ഇവള് കൊച്ചിനെ തരുന്നില്ല എനിക്ക്.
എന്തുവാടാ എന്റെ പൊന്നോ, അതിനെ ഉറക്കിക്കൊണ്ടിരിക്കുവല്ലേ.
എന്റെ കയ്യിൽ എന്നാ ഉറങ്ങത്തില്ലേ?
ഇപ്പൊ എന്താ പ്രശ്നം?
നീ മര്യാദയ്ക്ക് കൊച്ചിനെ എന്റെ കയ്യിൽ തരാൻ പറ.
എന്റെ പൊന്ന് ചേച്ചി, ചേച്ചി കൊച്ചിനെ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ പോയത്?
ആ
അപ്പൊ തന്നെ ഇങ്ങനെ വന്നിട്ട് കൊച്ചിനെ ചോദിച്ചു.
ഇങ്ങാരെന്ന് ഇവളെ മടി വെച്ചാ എനിക്ക് പേരിട്ട ഇങ്ങാര്.
ആ നീ ഓ എന്തെങ്കിലും ആട്ടെ, നിനക്ക് എന്തിനാ ഇപ്പൊ കൊച്ചിനെ? എന്നാ നീ കൊച്ചിനെ കൊടു.
എന്റെ ചേച്ചി ഇപ്പോഴല്ലേ ഞാൻ കുഞ്ഞിനെ കയ്യിലെടുത്തത്.
ആ
ഇങ്ങനെ കൈമാറി കൈമാറി കളിച്ച കുഞ്ഞ് കരയും. നോക്കിയേ, ഇപ്പൊ തന്നെ കരഞ്ഞോണ്ടിരിക്കുക അവള്.
മര്യാദയ്ക്ക് കൊച്ചിനെ തരാൻ പറ.
എന്റെ പൊന്നു സുമേ, എനിക്കൊന്ന് കുളിക്കണം. ഏ അവളുടെ കയ്യിൽ ഇപ്പൊ തൽക്കാലം ഇരിക്കട്ടെ. ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് നീ കുഞ്ഞിനെ എടുത്തോണ്ട് പൊക്കോ. അത് കഴിഞ്ഞ് കരഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം.
അപ്പൊ ഞാൻ എനിക്ക് കൊച്ചിനെ എടുക്കണ്ട, ഇയാളെ സമ്മതിക്കത്തില്ല.
എടാ ഈ വീട്ടിൽ പണിയില്ലാതിരിക്കുന്ന രണ്ടുപേരാ, ഒന്ന് എൻ്റെ കുഞ്ഞും പിന്നെ നീയും. അതുകൊണ്ട് നിങ്ങൾക്ക് സമയത്തിന്റെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരുന്നവരെ ക്ഷമിക്കാനേ പറഞ്ഞോളൂ, പ്ലീസ്.
കൊച്ചിനെ തരൂല.
സ്വഭാവം മാറ്റിക്കരുത് നീ.
ഈ വീട്ടിൽ പണിയില്ലാതിരിക്കുന്ന രണ്ടുപേരാരാ? ബാബയ്ക്ക് പിന്നെ പണിക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ആരാടാ? പിന്നെ ആരാണ്? ഉം. എന്തുവാ? ഒക്കെ വേണ്ടുണ്ടോ? ഒക്കെ വേണ്ടുണ്ടോ ഞങ്ങൾക്ക്? ഒക്കെ വേണ്ടുണ്ടോ ഞങ്ങൾക്ക്?
അമ്മേ, നാളെയെങ്കിലും നമുക്ക് ഇഡ്ഡലി ആക്കാം.
അതൊരു ദോശയ്ക്ക് എന്താ കുഴപ്പം?
ദോശയ്ക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ എല്ലാ ദിവസവും ഈ ദോശയും പുട്ടും തന്നെ തിന്നാൽ മതി, ഒരു വെറൈറ്റി ആവട്ടെ. അവിടെ ഇത്രയും പച്ചക്കറിയുണ്ട്, നമുക്ക് നാളെ ഇഡ്ഡലി സാമ്പാറും.
ശരി, കുറേ നാളായി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടല്ലേ?
അതാണ്.
ഇഡ്ഡലി. പക്ഷെ പല്ലവി ഇന്നലെ എന്നെ വിളിച്ചപ്പോഴേ അവള് പറയായിരുന്നു അവിടെ ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാ ദിവസവും ഇഡ്ഡലിയും എന്നാ എന്ത് വെങ്കായ ചട്നിയാ, ഉള്ളി ചട്നിക്ക് പറയുന്നല്ലേ വെങ്കായ ചട്നി.
ആ അത് തന്നെ.
ഏതായാലും പല്ലവി ഇങ്ങോട്ട് വരുമ്പോൾ ഈ സാധനം ഒന്നും ഉണ്ടാക്കി കൊടുത്തേക്കരുത് കേട്ടോ. അവൾക്ക് നമുക്ക് വല്ല അപ്പോ വല്ലതും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം. വല്ലതൊക്കെ മര്യാദയ്ക്ക് കഴിക്കുന്നുണ്ടോ ആവോ?
കുഞ്ഞുണ്ണി സാർ എന്തിയേ? ഇന്നെങ്ങാനും വരുവോ?
അച്ഛൻ വല്യച്ഛൻ്റെ വീട്ടിൽ പോയതാ, ചിലപ്പോ വരുമായിരിക്കും.
അല്ല, നിങ്ങളെന്തിനാ കുഞ്ഞുണ്ണി സാറിനെ അന്വേഷിക്കുന്നത്?
ആ കുഞ്ഞുണ്ണി സാറിനെ അല്ലയോ പശ്മള ചേച്ചി എൻ്റെ കാര്യമൊക്കെ നോക്കാൻ ഏൽപ്പിച്ചേക്കുന്നേ.
അച്ഛൻ അതിന് ആന്റിയുടെ എന്ത് കാര്യം നോക്കാൻ?
എനിക്ക് മേല് മൊത്തം വേദനയാ, ആയുർവേദ ചികിത്സ എടുക്കണം, അതിന് പൈസ വേണ്ടായോ?
അതിന് നിങ്ങളിപ്പോൾ അലോപ്പതി ചെയ്തോണ്ടിരിക്കുകയല്ലേ?
അത് കുഞ്ഞുണ്ണി സാർ എന്നെ തള്ളിയിട്ട് കാലൊടിച്ചതിന്റെ ചികിത്സ. ഇത് പിള്ളേർ ഇന്നലെ ഓടിച്ചില്ലയോ അതിന്റെയാ.
ഏത് പിള്ളേര്?
ആ ആ സുമേഷ് കൊച്ചനും ശമ്പു കൊച്ചും കൂടെ.
അതവര് തമാശ കാണിച്ചതല്ലേ, നിങ്ങളോട് ആര് പറഞ്ഞു കിടന്ന് ഓടാൻ?
അവർക്ക് തമാശ കാണിക്കാനുള്ളതാണോ എൻ്റെ ശരീരം? എന്തോ ഓട്ടോ ഓടി മേല് മൊത്തം വേദനയാ.
ഇപ്പൊ റെസ്റ്റിലാണല്ലോ, അതുപോലെ അങ്ങ് ഇരുന്നാ മതി, മാറിക്കോളൂ.
ഓ റെസ്റ്റ് എടുത്താലൊന്നും മാറിയല്ല, മരുന്നിന് മരുന്ന് തന്നെ കഴിക്കണ്ടായോ? പിന്നെ മോളെ, എൻ്റെ മുറിയിലെ ഫാൻ അങ്ങ് കേടായെന്ന് തോന്നുന്നു കേട്ടോ. ഒരു അച്ഛനോട് പറഞ്ഞൊരു നല്ല ടേബിൾ ഫാൻ വാങ്ങിച്ചു വെക്കണേ.
അല്ല, നിങ്ങളെന്തിനല്ല ഇവളോട് പറയുന്നേ?
അത് ആശക്കൊച്ചിന് മാത്രമേ എൻ്റെ പ്രയാസം മനസ്സിലാവത്തുള്ളൂ. അതാ.
ആ, അങ്ങനെയാണോ നീ ഇവരുടെ മുറി എ സി ആക്കി കൊടുക്കടി.
പിന്നെ അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? ദേ ആന്റി, ഞാൻ ഒരു കാര്യം പറയാം. ആന്റിക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ അച്ഛൻ വരുമ്പോൾ നേരിട്ട് പറഞ്ഞോണം. എന്നെ വെറുതെ ഇതിന്റെ നടുക്ക് പിടിച്ചിട്ടരുത്.
അയ്യോ കണ്ടോ കണ്ടോ, എന്ത് നല്ലൊരു കൊച്ചായിരുന്നു. ഇവിടെ വന്നേ പിന്നെ ഇവിടെ ഉള്ളവരുടെ സ്വഭാവ. ഓ
നിങ്ങൾക്ക് രണ്ടു ദിവസം മുമ്പ് ഞങ്ങൾ പൈസ തന്നല്ലേ മരുന്ന് മേടിക്കാൻ?
അയ്യോ അത് അപ്പോഴേ തീർന്നില്ലയോ?
മൂവായിരം രൂപയോ?
അതെ, മോനൊരാവശ്യം വന്നപ്പോ ഞാനൊന്ന് മറിച്ചായിരുന്നു.
ഏത് മോൻ?
എൻ്റെ മോനെ.
വല്ലോർക്കും ഓരോന്നൊക്കെ എടുത്ത് കൊടുക്കുമ്പോ ഓർക്കണം.
അയ്യോ വല്ലോരു വന്നു എൻ്റെ കൊച്ചല്ലയോ?
ആ, ഞങ്ങൾക്ക് വല്ലോ രൂപ.
ഒരു ചായ കിട്ടുവോ?
ആ മുറിയിലെങ്ങാനും പോയിരിക്കും, ആവുമ്പോ വിളിക്കാം.
ഓ ഒരു ചായയല്ലേ ചോദിച്ചുള്ളൂ, വീട് എഴുതി തരാനൊന്നും പറഞ്ഞില്ലല്ലോ.
അയ്യോ അമ്മ, അത് പറഞ്ഞപ്പോഴാ ഉത്തരൻ്റെ ഒരു ചായ വേണമെന്ന് പറഞ്ഞു. എന്നാ ഞാൻ ചായ ഇടാം.
അവർക്കൂടി ഇട്ടേക്ക്.
ചായ.
ഏ എന്താണ്
ഞാൻ ഈ പച്ചക്കറി കൃഷിയെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുക.
അതെന്ത് പറ്റി പെട്ടെന്നൊരാലോചന?
ഇന്നലെ ഇന്നലെ മൃഗാൾ ഡോക്ടറിന്റെ ഒരു ബന്ധു ക്ലിനിക്ക് വന്നായിരുന്നു.
ആ ആ ഉം
അവർ അവരുടെ ടെറസിൽ പച്ചക്കറി കൃഷി നടത്തിയിട്ട് അവരെ വീട്ടിലുള്ള ആവശ്യത്തിനുള്ള എടുത്തിട്ട് പിന്നെ ബാക്കി പിന്നെ കടയിൽ കൊണ്ടുകൊടുത്ത് അങ്ങനെ വരുമാനം ഉണ്ടാക്കുന്നു.
ഉം അങ്ങനെ ബുദ്ധിയുള്ള ആൾക്കാര്.
നമുക്ക് ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് നമ്മളിതൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല.
അങ്ങനെ പറയാൻ പറ്റുമോ? അച്ഛൻ എന്തോരം സാധനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്,
അച്ഛൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, നമ്മളാരും സഹായിക്കുന്നില്ലല്ലോ.
നമ്മളെങ്ങനെ സഹായിക്കാനാ?
നാളെ വല്ല ഒരു കാര്യം ചെയ്യ്, നീയും കൂടെ അച്ഛൻ്റെ കൂടെ ചേരണം, എന്നിട്ട് അച്ഛനെ സഹായിക്കണം.
ഉം ആ അപ്പൊ എനിക്ക് ജോലിക്ക് പോണ്ടേ?
ആ ജോലിക്ക് പോ ജോലിക്ക് പോകണം.
ആ എന്നൊരു കാര്യം ചെയ്യും, ഉത്തുണ്ണൻ നാളെ തൊട്ട് അച്ഛനെ അങ്ങ് സഹായിക്കും.
എനിക്ക് പിന്നെ ജോലിക്ക് പോണ്ടേ?
ആ അതാണ് ഞാൻ പറഞ്ഞത്, ജോലിക്ക് പോക്ക് ഇവിടെ കൃഷി രണ്ടും കൂടെ നടക്കില്ല.
നല്ല എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പോൾ പിന്നിട്ട് പിന്നെ ഞങ്ങളും പറഞ്ഞുകൊണ്ട് വരും.
അച്ഛാ ഒന്നിങ്ങ് വരുമോ?
ആ ഏ എന്താണ്
ചോദിച്ചോ,
എന്താണ് ഇവിടെ ഭാര്യയും ഭർത്താവും കൂടെ മാഞ്ചോട്ടില്? ഏ
വല്ല ഓർമ്മകളും ഓടിക്കളിക്കാൻ വരുന്നുണ്ടോ നോക്കുമായിരുന്നു.
അത് ശരി.
അച്ഛാ ഉത്തുണ്ണൻ പറയാ, നമ്മൾ ഈ കണ്ട പറമ്പൊക്കെ ഇങ്ങനെ വെറുതെ കടന്നിട്ട് അത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന്.
ആ അത് ശരി. അപ്പൊ ഞാൻ ആ പറമ്പിൽ കൃഷി ചെയ്യണെന്ന് നീ കാണുന്നില്ലടേ?
അല്ല അത് പോരാ, നമ്മൾ കുറച്ചും കൂടെ വിപുലമായിട്ട് എല്ലാരും കൂടെ കൂടി കൃഷി ചെയ്യണം എന്നാണ് ഉത്തുണ്ട അഭിപ്രായം.
ഓ അങ്ങനെ. കഴിക്കുമ്പോൾ കൂടെ കഴിക്കാൻ ആയിരം പേർ വരും.
പണിയുമ്പോ കൂടെ പണിയായി ആരും വരുന്നില്ലെന്നല്ല അച്ഛൻ പറഞ്ഞേ.
മനസ്സിലാക്കി കളഞ്ഞല്ല എടേ, നിങ്ങൾ അത് ഇതൊക്കെ പറഞ്ഞ് എന്റെ സന്തോഷത്തിനിടെ കളയണത്.
അല്ലെങ്കിൽ അച്ഛൻ ഇച്ചിരി എക്സ്ട്രാ സന്തോഷം ഉണ്ടല്ലോ, എന്ത് പറ്റി?
അത് പിന്നെ ഞാൻ എൻ്റെ അമ്മയും ചേട്ടനെ കണ്ടിട്ട് വരുന്നില്ല, അത് സന്തോഷം കാണൂലേ?
ആ അത് കാണും, പക്ഷെ സന്തോഷം കളയാൻ വേണ്ടിട്ട് അകത്തൊരാൾ ഇരിപ്പുണ്ട്, ദമയന്തി ആന്റി.
ആ അയ്യോ അതാര്? എന്ത് പുതിയ പ്രശ്നം വല്ലോട്ടാ?
അതല്ല, അവർക്ക് ആയുർവേദ മരുന്ന് മേടിക്കണം, ആ പിന്നെ മുറിയില് ടേബിൾ ഫാൻ വെക്കണം, അതിനൊക്കെ വേണ്ടിട്ട് അച്ഛനെ നോക്കിയിരിക്കുക.
അയ്യോ അതെന്തിന്?
ഇതൊക്കെ ആര് വാങ്ങിച്ചു കൊടുക്കും?
അച്ഛൻ മേടിച്ചു കൊടുക്കണമെന്നാണ് അവര് പറയുന്നത്.
ഹാ ഹാ ഞാൻ വാങ്ങിച്ചു കൊടുത്ത അവർ ആയുർവേദ മരുന്നും കഴിച്ച് ടേബിൾ ഫാന്റെ കാറ്റും കൊണ്ട് കുറെ കാലം കൂടെ ഇവിടെ ഇരിക്കും. അവരെവിടെ ഉണ്ട്?
അകത്തുണ്ട്.
എന്നാ പിന്നെ ഞാൻ ഇതുവഴി പോടാ. എന്തുവാടാ ഇത്?
ശരി ചെല്ലണ ശരി.
ഞാൻ ഇതുവഴി കയറാം കേട്ടാ. ഞാൻ വന്നാരും പറയല്ലേ.
ഏയ്.
കമ്മവോ ശുണ്ടരി എവിടെ? ശുണ്ടരി എവിടെ? അമ്മയുടെ ശുണ്ടരിയാണോ? അമ്മയുടെ ശുണ്ടരിയാണോ? എന്തു ഈ നോക്കുന്നു? ഏ
അടി മുത്തുമണി, കണ്ട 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 അവൾ എന്നെ നോക്കുന്നുണ്ടാ. അടി മുത്തേ.
അവൾ ആര് വിളിച്ചാലും നോക്കൂ. അച്ഛൻ പോയ കാര്യം എന്താ അച്ഛാ? വല്യച്ഛനും അച്ഛമ്മയൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
അമ്മയ്ക്ക് ഭയങ്കര മുട്ടുവേദനയാ, അതാണ് ഇങ്ങോട്ട് വരാത്തത്. എൻ്റെ അടുത്ത് രണ്ടു ദിവസം കൊണ്ട് അവിടെ നിൽക്കാൻ പറഞ്ഞതാ.
ആ എന്നിട്ട് എന്താ നിക്കാഞ്ഞെ?
കൊച്ചിനെ കാണണ്ടേടി.
ഓ അപ്പൂപ്പന് തൊച്ചിനെ കാണണോ?
ചുട്ടുമണിയേ.
തൊച്ചിനെ കാണണോടി?
ഷിനുഗണോ ശിവശിവന് ശുണ്ടരി മോളെ, ശക്കരക്കുട്ടി, വാ നമുക്ക് പുറത്തോട്ട് വാ.
ഏ?
ഏ?
ഇത്?
എന്ത്
ഡേയ്, ഇവിടെ ഒരാളെ കളിപ്പിച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ?
ഞാൻ കളിപ്പിച്ചിട്ട് അച്ഛൻ കളിപ്പിച്ചാൽ മതി.
അത് ഡേയ്, ഡേ മൈക്കൂസേ, ഇത് ഞാൻ ഡേയ്, ഇവിടെ
വാ വാ. മകള് വാ. ഇതെന്താ ഇത് കരാട്ട കാണിക്കുന്നു നീ?
പതുക്കെ പതുക്കെ.
ഡേയ്, നീ ഇവിടെ ഇത് ഇത് കണ്ടാ? ഡേയ്, സുമേഷേ,
കരാട്ട കരാട്ട കാണിക്കുന്നു കരാട്ട.
അച്ഛൻ എവിടെ ഇരി, അച്ഛൻ സമാധാനപ്പെടും.
എടി കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഓടി പഠിച്ചു വന്നത്.
അച്ഛൻ നേരത്തെ അവൻ എടുക്കാൻ വന്നപ്പോ കല്യാണി എടുക്കാൻ വന്ന പിന്നെ അവളോട് ഞാൻ എടുത്തോളാൻ പറഞ്ഞു. അതിന്റെ ദേഷ്യത്തിന് ഇപ്പൊ എടുത്തോണ്ട് പോയതാ.
അത് ശരി, ഞാൻ ഇതിനെ കളിപ്പിക്കാൻ വേണ്ടിയല്ലേ ഓടി വന്നത്.
അവൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഓടി പോത്തില്ലല്ലോ.
ആ ഭയങ്കര മോശമായിപ്പോയി കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നിട്ട്.
ആ ആകെ ഒരാളല്ലേ ഉള്ളൂ, എല്ലാവർക്കും ടേൺ അനുസരിച്ച് എടുക്കാം.
ആ
പിന്നെ അച്ഛന് കുഞ്ഞിനെ എടുക്കണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ അച്ഛന്റെ കുഞ്ഞുണ്ടല്ലോ, ഞാൻ
അയ്യോ, അതാരാണ്? അയ്യോ, ഞാൻ അയ്യോ, എടി, ഇതിന്റെയൊക്കെ കുറെ എടുത്തോണ്ട് നടന്നതാ.
എടുത്തോ.
ആ
ഇനിയും എടുക്കാം, അവസരങ്ങൾ ഇഷ്ടം പോലെ.
ആ.
ആരും നോക്കാനില്ലാതെ ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്.
ആഹാ, സാറ് വന്നായിരുന്നോ?
എന്ത് വരാൻ പാടില്ലായിരുന്നാ?
അച്ഛാ,
പിന്നല്ല.
ഓ, എന്തുവാ ഇത്, കടിച്ചു കയറാൻ നിക്കുവാന്നല്ലോ.
അതെ, നിങ്ങൾക്കിപ്പോ എന്തോന്നാ വേണ്ടത്?
എനിക്ക് വേണ്ടതൊക്കെ ഞാൻ ഇവിടെ ഉള്ളവരോട് പറഞ്ഞിട്ടുണ്ട്.
ഓ അറിഞ്ഞു, വലിയൊരു ലിസ്റ്റ് കൊടുത്ത കാര്യങ്ങളൊക്കെ. ഹ, ആയുർവേദ മരുന്നേ കഴിക്കുള്ളൂ അല്ലേ?
പിന്നെ വേണ്ടായോ? അത് കൊള്ളാം.
ആന്റി, ആന്റിക്ക് ഇപ്പൊ തൽക്കാലം വേണ്ടതൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ശിവേട്ടൻ വരുമ്പോ വാങ്ങാം.
ആ
എന്റെ മോളെ ശിവൻ കുഞ്ഞിനി എപ്പ വരാനാ? അതുവരെ ഞാൻ ഈ വേദന സഹിച്ചോണ്ടിരിക്കാൻ ഒക്കുവോ?
അതെ, നിങ്ങളെ ഇവിടെയുള്ള ബാക്കി എല്ലാവരും സഹിക്കുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഇച്ചിരി വേദനയൊക്കെ അങ്ങോട്ട് സഹിക്കാം.
എന്തോ വർത്തമാനാ സാറേ ഈ പറയുന്നേ? എന്റെ കാര്യങ്ങളൊക്കെ ലളിത ചേച്ചിയും കുഞ്ഞുണ്ണി സാറും കൂടെ നോക്കുമെന്നാ പശ്മള ചേച്ചി പറഞ്ഞത്.
അയ്യടാ, കുഞ്ഞുണ്ണി സാറും ലളിത ചേച്ചിയും കൂടെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ വെറും അനാവശ്യ ചെലവാണെന്നേ.
അയ്യോ, ഇച്ചിരി മരുന്ന് വാങ്ങിക്കുന്നതാണോ വലിയ ചെലവ്? അത് കൊള്ളാം കേട്ടോ കുഞ്ഞാ പറയുന്നേ.
യോ, പിന്നെ ടേബിൾ ഫാൻ വേണമെന്ന് പറഞ്ഞാരാ?
ഏ, ഫാൻ വേണോന്ന് പറഞ്ഞു.
ഓ
അത് മോളെ റൂമിനകത്തങ്ങ് ഭയങ്കര ചൂടാ കേട്ടോ, ഉറങ്ങാനൊക്കുന്നില്ല.
അയ്യോ, എന്തിനിത്ര കഷ്ടപ്പെട്ട് ഇവിടെ നിക്കണേ? ഇറങ്ങാൻ വയ്ക്കൂടെ?
സാറിന് പറ്റത്തില്ലെങ്കിൽ പറഞ്ഞാട്ടെ,
ആ പറ്റൂല തന്നെ.
എന്നാ ഞാൻ ശിവൻ കുഞ്ഞിനോട് പറഞ്ഞു വാങ്ങിപ്പിക്കാം.
ദാടാ, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ വേറെ ആർക്കും പറ്റൂല. മോളെ, ആവശ്യമില്ലാത്ത ഒരു സാധനം ഇവർക്ക് വാങ്ങിച്ചു കൊടുത്തേക്കരുത് കേട്ടാ. ഹ, അല്ല പിന്നെ.
അയ്യോ, എന്തോ സ്വഭാവം മോളെ ഇത്.
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. എന്ത് സ്വഭാവ ആന്റി, കുറച്ച് മനസമാധാനം തരൂ.
അത് കൊള്ളാം. ഇപ്പൊ അച്ഛനും മോളും കൂടെ ഒന്നായി അല്ലയോ? എന്തുവാ ഇത്, ഫാൻ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ ചോദിച്ചേ?
അതെ അതെ.
ഒന്ന് കറക്കണമെന്നല്ലേ ഉള്ളൂ.
ഇവിടെ ഇരിക്കുവായിരുന്നോ? നമുക്ക് ഇവിടെ ഇരിക്കാം കേട്ടോടാ.
അയ്യോ
ഓ ഓ നമ്മളിവിടെ എത്തി.
മാവേ,
മക്കളെ,
എടോ എടോ എടോ
ഇതാരെന്ന് പഠിക്കുന്ന നോക്കിയാണ്.
പൊന്നുമോളെ.
സുമേഷേ, ഒന്ന് ബഹളം വെക്കാതിരിക്കാവോ?
ആ ബഹളം
ബഹളം വെക്കാതിരിക്കാവോ ഒന്ന്?
ബഹളം വെക്കാതിരിക്കും. ഇത് എന്റെ വീട്. ഞാൻ ഇഷ്ടമുള്ളപ്പോ ആടും പാടും സന്തോഷിക്കും. വേണേ ചിരിക്കേച്ചി ഇല്ലേ കമണി? ആ ആ ആ ആ
എടോ എന്തെന്നാടോ
കൊച്ചിന് പാട്ട് പാടണ്ടേ?
കൊച്ചിന് പാട്ട് ഇങ്ങനെയാണോ പാടി കൊടുക്കുന്നേ?
ആ ഞങ്ങൾ ഇങ്ങനെയൊക്കെ, ഞങ്ങൾക്ക് ന്യൂ ജനറേഷൻ ആൾക്കാരാ. പാൽ മണക്കുത് ശംഭു മണക്കുത്
പഴം മണക്കുത്,
കണ്ണ പാടാ പാൽ മണക്കുത് കമ്മണി പാട് മണക്കുത്.
എന്റെ സുമേഷ ഇങ്ങനെ വെറുപ്പിക്കാതെടോ, പഠിക്കട്ടെ, എക്സാം ഉണ്ട്.
ഇവിടെ പഠിക്കുക, എക്സാം ഉണ്ടെന്ന് അപ്പം മിണ്ടായിരിക്കാം. ആ പാൽ മണക്കുത് മണക്കുത്.
പഴം മണക്കുത്.
എന്റെ കണ്ണാ ശംഭു, നിങ്ങളെങ്കിലും ഒന്ന് പോയി തരാവോ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടോ, ചേച്ചി എന്തിനാണ് ചിറ്റപ്പടുത്ത് അങ്ങനെ പറഞ്ഞത്?
എങ്ങനെ പറഞ്ഞത്?
ചേച്ചിനെ പറഞ്ഞോ കൊച്ചിനെ എടുക്കാൻ സമ്മതിക്കൂലെന്ന്?
എടാ നിങ്ങൾ ഇന്നലെ എന്താ ചെയ്തേ?
എന്താ?
എന്നെ അമ്മേനെ റൂമിൽ നിന്ന് പാമ്പുണ്ടെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടില്ലേ?
അല്ല, അത് ഫണ്ണല്ലേ, അല്ലേ ചിറ്റപ്പാ?
ആ ആ ഇത് തന്നെ ഫണ്ട് ഞങ്ങളുടെ.
ഇതാണോ നിങ്ങളുടെ ഫണ്ട്?
ആ
ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ ചേച്ചി.
കണ്ണൻ അല്ലെങ്കിൽ ചേച്ചിന്റെ സൈഡല്ലേ?
അല്ല, സുമേഷ് അമ്മന്റെ സൈഡാ.
കമണി ചിരിച്ചടി. എക്സാം ഉണ്ടല്ലേ?
പിന്നെ തന്റെ അടുത്ത് ഞാൻ എന്താ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നേ?
ഞങ്ങൾ ശല്യമായല്ലേ?
ആ ശല്യമായി, ബുദ്ധിമുട്ടാവുന്നുണ്ട്.
ബുദ്ധിമുട്ടാവുന്നുണ്ടോ? എന്നാ വെയിലത്തോട്ട് പോയിരുന്ന് പഠിക്ക്, കുറച്ച് പെട്ടെന്ന് തലേ കയറും. കമണി ആ ആ ആ ആ ആ ആ കൺമണി അൻപോട് കാതലന്നായി എഴുതും കടിതമേ, പൊന്മണി ഒന്നേറ്റ സൗഖ്യമാനാൻ എന്റെ സൗഖ്യമേ.
എടോ എടോ സുമേഷേ, ഇങ്ങനെ എല്ലാരും കൂടെ ബഹളം വെച്ചാ കൊച്ചു കരയോടോ?
ഏ കൊച്ചു കരയോ? കൊച്ചു കരയുന്നോടാ കണ്ണാ, കൊച്ചു കരയുന്നോടാ?
കൊച്ചു കരയുന്നില്ലേ?
ആ കൊച്ചു കരയുന്നു.
അതാ കൊച്ചു കരഞ്ഞു.
മക്കളെ കരയല്ലേ, സുമേഷ് എന്നാണ് കെടുത്തല്ലേ പ്ലീസ്. ലജ്ജാവതിയേ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയേ നിന്റെ കള്ളക്കട കണ്ണിൽ, താഴമ്പൂവോ താമരപ്പൂവോ നീലാവോ മാമരമുത്തോ മല്ലിക്കുളുമ്പോ മേലോ മാറിവില്ലോ തൊട്ടൊരു നിന്നാട്ടെ ആ തൊട്ടാവാടി പെൺമാരെ,
നിന്റെ കളക്കള്ള കണ്ണിൽ.
എടോ തനിക്ക് നിർത്താൻ പറ്റുമോ ഇല്ലേ?
മാനസ കൊട്ടാര കെട്ടിനകത്തുള്ള രാജ രാജറാണി.
വെറുതെ അല്ലേടോ തന്നെ എല്ലാരും തുരുമ്പെന്ന് വിളിക്കുന്നേ?
കുലുക്കടാ കുലുക്കടാ, എൻ്റെ കയ്യിൽ കൊച്ചിരിക്കുന്നു.
ഓ ഓ ഓ ഓ ഓ
തുരുമ്പ് എനിക്ക് വേറൊരു മോഡുണ്ട് കേട്ടോ.
ഇല്ലെങ്കിൽ താൻ എന്തോ ചെയ്യും. തന്റെ വേറെ മുഖം നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ചിറ്റപ്പനെ കളിയാക്കിയാണ്, കളിയാക്കിയാണ്.
ഏ കളി അത് നേരത്തെ പറയണ്ടേ? പോയി കഴിഞ്ഞിട്ടാന്ന് പറയുന്നേ. ബാ മക്കളിരി.
ആ ലളിതേ, എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ എടുക്ക്, ഭയങ്കര വിശപ്പ്.
കാണാൻ മേലേ, ആവുന്നേ ഉള്ളൂ.
ചേടാ, നിനക്ക് എന്നോടുള്ള പിണക്കം ഇതുവരെ മാറിയില്ലേടേ?
അത് ചോദിക്കാനാണോ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നേ?
ചേടാ, ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. വന്ന് കയറി അപ്പം നെഗറ്റീവ് പറഞ്ഞോളാം. ഒരാളുടെ അട്ടഹാസം ഇപ്പൊ അവിടെ കഴിഞ്ഞതേ ഉള്ളൂ.
അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു നിങ്ങൾ പറയുന്നേ?
നീ എന്തൊരു ബോധം വീർപ്പിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്നേ?
ആ, അതിപ്പം ഭാര്യയെ ചതിക്കുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യാനേ പറ്റുള്ളൂ.
എന്റെ ലളിത, നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ചുമ്മാ അല്ല ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോണത്.
അല്ല, ഇന്നലെ എങ്ങോട്ടാ പോയത് എന്നോട് പറയാതെ?
ശങ്കുണ്ണിച്ചേട്ടൻ്റെ വീട്ടിൽ.
എന്തിന്?
എടി അതെ, സുമേഷിന് പണ്ടൊരു കല്യാണാലോചന ഇവിടെ വന്നത് നിനക്ക് ഓർമ്മയുണ്ടോ?
അവന് കുറെ കല്യാണാലോചന വന്നിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ ഓർത്തിരിക്കുകയാണ്.
അയ്യോ, ഇത് അതങ്ങനല്ല, ഏതാണ്ട് ഒത്തു വന്ന മറ്റേ കൗൺസിലറുടെ മോളെ കേസ്.
ആ, എല്ലാവർക്കും ഇഷ്ടമായിട്ട് ആരോ മുടക്കിയ ആലോചന. സുമയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
അങ്ങനെ ആരോ മുടക്കിയതൊന്നും അല്ല, ഞാനാ മുടക്കിയത്.
നിങ്ങളോ?
ഓ, ഞാൻ തന്നെ മുടക്കിയത്.
സത്യം പറ, നിങ്ങൾ ഇന്നലെ ശങ്കുണ്ണിച്ചേട്ടന്റെ വീട്ടിൽ എന്തായിരുന്നു പരിപാടി? ഇങ്ങോട്ടൊന്നേ ഊതിക്കേ.
ഓഹോ, അത് ശരി. അപ്പൊ ഞാനും ശങ്കുണ്ണി ചേട്ടൻ കൊണ്ട് നല്ല അടിച്ച് ഫിറ്റ് ആയിട്ട് അതിന്റെ ഹാങ് ഓവർ കൂടെ ഒന്ന് പിച്ചും പേയും പറഞ്ഞു എന്നാണ് നീ പറഞ്ഞതിന്റെ അർത്ഥം അല്ലേ?
പിന്നല്ലാതെ സ്വന്തം മോന്റെ കല്യാണാലോചന ഏതേലും അച്ഛൻ മുടക്കുവോ? അതും അവന് ഇഷ്ടമുള്ള കല്യാണാലോചന.
അയ്യോ, മോൻ ഇഷ്ടമായതുകൊണ്ട് മാത്രം കാര്യമില്ല, പെണ്ണിന്റെ സ്വഭാവം കൂടെ നന്നാവണ്ടേ. എടി, അവള് ഭയങ്കര എടുത്തുചാട്ടക്കാരിയല്ലേ?
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ആ, എനിക്കത് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ ഞാനത് മുടക്കിയത്. എടി, അവള് വേറെ കല്യാണം കഴിച്ചു, ഇപ്പൊ രണ്ടും രണ്ട് വഴിക്കായി.
ഡിവോഴ്സ് ആയോ?
ഓ ആണ്ടാ, ശങ്കുണ്ണി ചേട്ടനായിരുന്നല്ലേ എവളെ കൊണ്ട് തന്നെ അവനെ കല്യാണം കഴിപ്പിക്കണമെന്ന് ഭയങ്കര നിർബന്ധം.
അശ്ശോ. ആ
ഇതറിഞ്ഞ സമയം പുള്ളിയെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടൊന്ന് പോയത്.
ആ, അങ്ങനെ പറയണ്ടേ. ഞാൻ വിചാരിച്ചു നിങ്ങൾ മണികണ്ഠൻ സാറിന്റെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി പോയതാന്ന്.
എന്റെ ലളിത, ഞാൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ നീ വീണ്ടും കുത്തിപ്പൊക്കി ഓർമ്മിപ്പിക്കല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്യണ്ടേ മനുഷ്യ?
ഓ, അത് ശരി. അപ്പൊ ഞാൻ കൊടിവീശലാണെന്ന് നാട്ടുകാരെ മൊത്തം നിനക്കറിയിക്കണം അല്ലേ?
ഞാനല്ലല്ലോ, നിങ്ങൾ തന്നെയല്ലേ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കൊടി വീശലായിരുന്നു കൊടി വീശലായിരുന്നു എന്ന്.
എടി അതെ, ഏതൊക്കെ കൊടികൾ എപ്പ എവിടെ എങ്ങനെ വീശണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ആയിട്ട് ഇനി അത് നാട്ടുകാരെ മൊത്തം അറിയിക്കാതിരുന്നാ മതി.
ഞാൻ ആരെ ഒന്നും അറിയിക്കാൻ പോകുന്നില്ലേ.
ആ,
ആ, അപ്പൊ അതാണ് കാര്യം.
എന്ത് കാര്യം?
കൊടിവീശലേ.
കൊടിയാ? ഏത് കൊടി?
അയ്യോ, അത് അങ്ങനെയൊന്നും അല്ല ദമയന്തി.
ആ അത് ശരി. ഇത്ര ഇത്രയും നാള് പിള്ളേരെ അറിയിക്കാതെ വെച്ചേക്കുവായിരുന്നു.
അല്ല, അതാ അതാ അതെ ദമയന്തി നിക്കുന്നേ.
എല്ലാം പിടി കിട്ടി സാറേ, എനിക്ക് പിടി കിട്ടി.
എടി, സമാധാനമായല്ലോ നിനക്ക്? അവരെല്ലാം കേട്ടില്ലേ?
നിങ്ങളിതിന് എന്നെ വഴക്ക് പറയുന്നേ? നിങ്ങളല്ലേ കൊടിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ.
നീ ഇങ്ങനെ മോന്തെ വീർപ്പിച്ചോണ്ട് നിന്നോണ്ടല്ലേ എനിക്ക് അതൊക്കെ പറയേണ്ടി വന്നത്.
നിങ്ങൾ എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കാതെ അവരെ ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്.
എടി, അവരോട് ഞാൻ എന്തോന്ന് പറയാൻ?
എനിക്കറിയാമല്ലോ, എന്തെങ്കിലും പോ.
പൈസ ഒക്കെ ഒരുപാട് കാണൂല ഇതിനകത്ത്.
മക്കളെ, നിങ്ങളോട് രണ്ടുപേരോടുവേ എനിക്കൊരു രഹസ്യം പറയാനുണ്ട് കേട്ടോ.
എന്താ രഹസ്യം?
ഞാൻ പറയാം. ഉത്തമനെയും പൈങ്കിളിയൊക്കെ ഒന്ന് വിളിച്ചേ.
എല്ലാരോടും കൂടെ പറഞ്ഞാ പിന്നെ രഹസ്യം പരസ്യമാവൂലേ?
എന്താ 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 പ്രശ്നം ഇവിടെ?
ഈ ആന്റിക്ക് ഏതാണ്ട് രഹസ്യം പറയാനെന്ന്.
എന്ത് രഹസ്യം? ഒന്നുമില്ല, ചുമ്മാ.
അവര് പറയട്ടെ അച്ഛാ.
എടേ, ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ?
അച്ഛനറിയാമോ രഹസ്യം എന്തോന്ന്?
എടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ. എടേ, ഇവര് ചുമ്മാ എന്തെങ്കിലുമൊക്കെ പിച്ചുമേ പറയുന്നതായിരിക്കും.
ആഹാ, പിച്ചും പേയും ആന്നോന്നൊക്കെ ഇപ്പൊ അറിയാവല്ലോ. ആ ഉത്തമനെയും പൈങ്കിളിയും ഒന്ന് വിളിച്ചാട്ടെ.
എന്തിന്? ഉത്തമനൊക്കെ അവിടെ ഒരുപാട് ജോലിയുള്ളതാ.
അല്ല, എന്നാലും അവർക്ക് പറയാനുള്ളത് പറയട്ടച്ചാ.
എന്റെ കൊച്ചെ, ഒരു രഹസ്യമില്ല, ഇവര് ചുമ്മാ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അതെ, നിങ്ങളടുത്ത് നന്നായിട്ട് റെസ്റ്റ് എടുക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അതോട് പോയി റെസ്റ്റ് എടുക്ക്. എന്തായാലും ആവശ്യമുണ്ടേ പറഞ്ഞാൽ മതി.
ആവശ്യമൊക്കെ ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ട്.
ഓ, ആയുർവേദ മരുന്നല്ലേ, വാങ്ങിച്ചു തരാം.
അല്ല, അത് മാത്രമല്ല, പാന്.
ഓ, വാങ്ങിച്ചു തരാം.
ഏ, ഫാൻ മേടിച്ചു കൊടുക്കാൻ പോണോ?
എന്റെ മോളെ, വയസ്സായ അസുഖമൊക്കെ വന്നിരിക്കുകയല്ലേ, എന്തെങ്കിലുമൊക്കെ പറ്റിയാ പിന്നെ നമ്മൾ സമാധാനം പറയണ്ടേ?
അച്ഛൻ എന്റെ റൂമിലെ ഫാനേ മൂന്നായിട്ട് ഇങ്ങനെ വളഞ്ഞ് എന്റെ മുഖത്ത് നോക്കി ചിരിച്ചോണ്ടിരിക്കുക.
ആ അത്രയല്ലേ ഉള്ളൂ, വാങ്ങിച്ചു തരാം, സമാധാനപ്പെടു. മോളെ ഞാൻ അകത്തോട്ട് പോയി കണക്കൊക്കെ നോക്ക്. ഇവിടെ ഇരുന്ന് ശരിയാവില്ല സംസാരത്തിനിടയിലേ. ആ അതാണ്, ചെല്ല് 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 ചെല്ല്.
പറ പറ ഏ പറ ചേച്ചി.
ആ എന്തോന്ന് പറയാൻ നീ?
ഏ
എടാ ഒന്നുമില്ല, നീ പോയി ആ വാഴയ്ക്ക് വെള്ളം ഒഴിക്ക്.
ഞാൻ എന്തിനാ അച്ഛാ എനിക്ക് വെള്ളം ഒഴിക്കുന്ന? അച്ഛൻ ഞാൻ തന്നെ പറയില്ലേ ഞാൻ
പോയി തലേ കൂടെ ഒഴിള്ള ഒഴിക്കടേ, രണ്ട് തണുക്കിട്ട്.
അല്ല പറ,
ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ?
ഇല്ലെങ്കിൽ ഇല്ല.
അതെ, എന്താ നിങ്ങളുടെ പ്രശ്നം? പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞല്ലോ.
വാങ്ങിച്ചു തന്നാ മതി, വാങ്ങിച്ചു തന്നില്ലെങ്കിൽ രഹസ്യങ്ങളൊക്കെ പുറത്താവും.
ഓ എന്തോ രഹസ്യം? ഇവിടെ ഒരു രഹസ്യവും ഇല്ല.
എന്റെ സാറേ, സാറ് കിടന്ന് ഉരുളല്ലേ.
ആ നിങ്ങളെ കേട് അങ്ങോട്ട് പോയാട്ടെ, ചുമ്മാ കിടന്ന്.
ഞാൻ കേട്ടതാ
ചേച്ചി
ആ
പൊടിവീശലിന്റെ കാര്യം.
ഏ എന്തോ എടാ വാഴയ്ക്ക് വെള്ളം ഒഴിക്കാൻ പറഞ്ഞു.
കൊടിവീശലോ? കൊടിവീ അല്ല ഞാൻ അല്ല ഞാൻ ഈ പുഷ്പ ഇവിടെ കൊണ്ടുവച്ചിട്ട് പൊക്കളൊക്കെ വിചാരിച്ചു.
ഇങ്ങോട്ട് പറഞ്ഞു, ഇങ്ങോട്ട് പോ. ഇങ്ങോട്ട് കയറി പോകാൻ പറഞ്ഞ കേട്ടില്ലേ? malayalam പറഞ്ഞാൽ മനസ്സിലാവില്ലേ നിങ്ങൾക്ക്? ഓ
ഉം. ഞാൻ പോവുക, ഫാനൊക്കെ കിട്ടിയാ മതി.
മനുഷ്യനെ സമാധാനം തരുത്തല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നൊക്കെ വലിഞ്ഞേറി വന്നോളൂ.
ഈ കൊടിവീശൽ എന്താണ്? കൊടിവീശൽ അല്ല അല്ല ചോദിക്കുന്നേ ഉള്ളൂ വെറുതെ.
ഹലോ, ഡേ കേൾക്കുന്നുണ്ടാ ശിവ? ഡേ ഹലോ ഹലോ, എടാ കുറെ തവണ വിളിച്ചായിരുന്നു ഞാൻ. ഹലോ, കേ കട്ട് ചെയ്ത്.
അല്ല ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ചേട്ടൻ നീ കിടന്ന് വിളിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ശിവേട്ടൻ എന്നോട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ രണ്ടുപേരും വിളിച്ചാൽ ഇനി ഫോൺ എടുക്കത്തുമില്ല, സംസാരിക്കത്തില്ല എന്ന്. ഇനി എന്തേലും ഉണ്ട് നേരിട്ട് വരുമ്പോ സംസാരിക്കാന്ന്.
ഛെ, ആ പയ്യന് കാശ് കൊടുക്കുന്ന കാര്യം, ഹോസ്പിറ്റലിലെ ചെലവിന് കാശ് കൊടുക്കുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിളിക്കണേ.
ചേട്ടൻ എന്തിനു വിളിച്ചാലും ചേട്ടൻ ഫോൺ എടുക്കാൻ പോകുന്നില്ല.
ഫോൺ എടുത്തൂടെ അവന്?
എടുത്താലും ഇങ്ങനല്ലേ പറയുള്ളൂ.
കട്ട് ചെയ്തോണ്ടിരിക്കുന്നു ഉമ്മ.
ഞാൻ ഇതിനകത്ത് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? രണ്ടുപേരും കൂടെ ഒപ്പിച്ചല്ലേ.
എപ്പം വെള്ളം ഇവിടെ മാറ്റിക്കട.
ആ വന്ന്.
പിന്നെ ആ ദമയന്തി ചേച്ചി പറഞ്ഞ സാധനങ്ങളെല്ലാം അച്ഛൻ വാങ്ങിച്ചു കൊടുക്കാൻ പോന്ന്.
ഏ
ആ
എന്ത് ചേട്ടാ?
ചേട്ടാ എന്താ ആകാശത്തോട്ട് പോകുന്നത്?
ഇല്ല, പ്രത്യേകിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് മേളിൽ നിന്ന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ നോക്കിയതാണ്. ഒന്നും സംഭവിക്കുന്നില്ല.
ചേട്ടാ എന്താ?
നമ്മുടെ അച്ഛനെ നമ്മുടെ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു പറയുമ്പോഴത്തേക്ക് എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ചേട്ടാ ചേട്ടൻ വിശ്വസിച്ചേ പറ്റൂ. എന്റെയും ചേട്ടത്തിയുടെ മുമ്പ് വെച്ചാണ് അച്ഛൻ വാക്ക് കൊടുത്ത അവർക്ക്.
പോടാ.
ആ ചേട്ടാ, നമ്മളറിയാതെ ഈ വീട്ടിൽ എന്തോ രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്.
ഏ
ആ രഹസ്യം ദമയന്തി ചേച്ചി അറിഞ്ഞ് അത് വെച്ചാണ് ദമയന്തി ചേച്ചി അച്ഛനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്.
നമ്മളറിയാത്ത എന്തോ രഹസ്യമോ?
അതാ പറഞ്ഞേ.
ഇനിയിപ്പോ അത് ദമയന്തി ചേച്ചിയുടെ അടുത്ത് ചോദിച്ചാൽ ദമയന്തി ചേച്ചി നമുക്ക് പറഞ്ഞു തരൂലല്ലോ.
ആ ദമയന്തി ചേച്ചി പറഞ്ഞു തരൂലല്ലോ.
ആ വേണ്ട, നീ അമ്മയോട് ചോദിക്കാൻ മേലായിരുന്നു, അമ്മ പറഞ്ഞു തരുമല്ലോ.
അമ്മയടുത്ത് ഞാൻ ചോദിച്ച്, പക്ഷെ അമ്മ ഒരു ഒഴുക്ക മട്ടിലാണ് എൻ്റെ അടുത്ത് പെരുമാറിയത്.
ഒഴുക്കാൻ പറ്റില്ല.
ആ അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതി. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. അച്ഛൻ ഇപ്പൊ പുറത്ത് അവർക്ക് സാധനം മേടിക്കാൻ വേണ്ടി പോയിരിക്കുക. അച്ഛൻ തിരിച്ചു വരുന്നതിന് മുമ്പിട്ട് നമുക്ക് ഈ രഹസ്യം കണ്ടുപിടിക്കാൻ പറ്റും.
ഉം
ഉം.
ഉം. ഒരു കാര്യം ചെയ്യാം, അച്ഛൻ വന്നിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലായിക്കോളാം എന്താണ് കാര്യമെന്ന്.
ഞാൻ പറഞ്ഞതിനായിട്ട് മനസ്സിലായില്ലേ?
നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ അച്ഛൻ്റെ അടുത്ത് വെച്ചിട്ട് മനസ്സിലായിക്കോളാം.
ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായില്ലേ? എന്ത് മനസ്സിലായി?
ഒഴുക്കം മട്ടിലാണെന്ന് അമ്മ.
അതെ ലളിത ചേച്ചിയെ, കുഞ്ഞുണ്ണി സാർ എത്ര നേരമായി പോയിട്ട് ഇതുവരെയും കണ്ടില്ലല്ലോ.
നിങ്ങൾ ചില്ലറ പണിയൊന്നും അല്ലല്ലോ കൊടുത്തേ, അപ്പൊ ഇച്ചിരി സമയം എടുക്കും.
അതെന്തോ ചേച്ചി ഒരു മൊന വച്ച വർത്തമാനം? ഞാൻ ന്യായമല്ലേ പറഞ്ഞുള്ളൂ.
നിങ്ങളുടെ ന്യായമൊക്കെ ഞാൻ കുറെ കേട്ടതാ.
അയ്യോ,
ദാ നിങ്ങടാ മരുന്നും കഷായവും ലേഹ്യവും എല്ലാ കുന്ത്രാണ്ടങ്ങളും ഉണ്ട്. ആ
ഊഹ്, പൊട്ടിയേനെ ഇപ്പൊ. കിട്ടിയല്ലോ സാധനങ്ങളൊക്കെ, നീ പോ.
അപ്പം പാനോ?
ആ ഫാന് ഇവിടെ ഒരു പഴയ പെഡൽ സ്റ്റാൻഡ് ഫാനുണ്ട്, അത് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരം കിട്ടുമ്പോ കൊണ്ടങ്ങ് തരും.
അയ്യേ, പഴയ പാനൊന്നും എനിക്ക് വേണ്ട.
ആ പഴയ ഫാനായാലും കിട്ടുന്ന കാറ്റ് ഭയങ്കര ഫ്രഷ് തന്നെ കേട്ടാ.
ആ
ഇതിനിപ്പോ എത്ര കാശ് ചെലവായെന്നറിയാമോ?
ആഹാ, കാശ് ചെലവഴിക്കാനുള്ളതല്ലയോ?
അതെ, തൽക്കാലം പഴയ ഫാൻ വെച്ച് ഉപയോഗിച്ചാൽ മതി. കൂടുതൽ ഉച്ചാരത്തരം കാണിച്ചാലേ ഞാൻ മഹാപെശക. ആ ആ ആ പിന്നെ ആ
ആഹാ, അത് കൊള്ളാമല്ലോ. എന്നാ ഞാനും കാണിച്ചു തരാം. ആരാ മക്കളെ, സുമേഷേ, ഉത്തമ, പിങ്കി,
ദമയന്തി, അവരൊക്കെ എന്തിനാ വിളിക്കുന്നേ?
നിങ്ങളെടുത്ത് വിളിച്ച് കൂവുന്ന എന്തിനാ?
എല്ലാരും അറിയട്ടെ.
ഏ ചുമ്മാ ഇരിക്കുന്നേ, സമാനം വാങ്ങിച്ച് തരാന്ന് പറഞ്ഞിട്ട് കിടന്ന് വിളിക്കുന്ന എന്തിനാ?
പുതിയ ഫാൻ വാങ്ങിച്ചു തന്നാ
ഓ,
എന്താ എന്താ?
ഇങ്ങോട്ട് വന്നേ മക്കളെ.
ഏ
എന്തുവാ?
അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഏ ഒന്നുമില്ല, ഒന്നുമില്ല മോളെ, ഒന്നുമില്ല,
അതല്ല, മുന്നേ ചേച്ചി പറയുന്നുണ്ടായിരുന്നു എന്തൊരു കാര്യം പറയണ്ടെന്ന്.
ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ, ചുമ്മാ പറയുന്നതാ.
ഉണ്ട് ഉണ്ട്, പറയാനുണ്ട്.
എന്തെന്ന്? എന്തത്?
ഡാ ചുമ്മാ
എന്തത്?
ചേച്ചി പറയട്ടെ.
അയ്യോ, ഇവര് ചുമ്മാ ഇല്ലാത്തതൊക്കെ പറയുന്നതാ.
ആഹാ, സാറ് കൊടി വീശിയതെന്തോ ഇല്ലാത്ത കാര്യമാന്നോ?
കേക്കട്ടെ.
പറ ചേച്ചി,
ആ
ചേച്ചി കാര്യം പറ ചേച്ചി.
പറയാം മക്കളെ. ഈ ഈ മോൻ ഇതിനു മുമ്പ് ഒരു ആലോചന വന്നില്ലായിരുന്നു? ഒരു കൗൺസിലർ കൊച്ചിന്റെ ആലോചന, സുമേഷ് കൊച്ചിന്റെ ഒരു ആലോചന വന്നില്ലായിരുന്നു?
ആ
അത് ആരോ മുടക്കിയില്ലായിരുന്നോ?
യെസ്.
അത് ആ ആരോ ആരാ?
ആരാ?
കുഞ്ഞുണ്ണി സാറ്.
അച്ഛനോ?
ആ
അച്ഛനെന്തിനാ അച്ഛൻ ഇങ്ങനെ ചെയ്ത?
എന്താ എന്തിനച്ചാ ചെയ്തേ?
എന്റെ പൊന്നുമോളെ, ആ ആലോചന ഇവന് ഒട്ടും ചേരുന്നല്ലായിരുന്നു. ആ പെങ്കൊച്ചാണെ അതിന്റെ ഭർത്താവിന്റെ വീട്ടുകാരായിട്ട് അടി ഉണ്ടാക്കിയിട്ടേ ഡിവോഴ്സ് ആയിപ്പോ ഇപ്പൊ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുക അല്ലേ?
അതെ.
അതെ,
ഇതാണോ ചേച്ചി പറയാൻ വന്ന കാര്യം?
മക്കളെ പിന്നെയും കൊറേ പറഞ്ഞു, പക്ഷെ അതെനിക്ക് അങ്ങോട്ട് കേൾക്കാനൊത്തില്ല.
ചുമ്മാ എല്ലാവരുടെയും സമയം മെനക്കെടുത്താൻ. നിങ്ങൾ കയറി പോ പിള്ളേരെ.
ആ ചെല്ലേ ചെല്ലേ മക്കളെ.
ആ കേറി പോ പിള്ളേരെ.
ആ
ഉറക്കം മെനക്കെടുത്താനായിരുന്നു.
എൻ്റെ മനസ്സിലേ അച്ഛൻ്റെ രൂപമുള്ളൊരു മംഗലം ഉണ്ടായിരുന്നു. അത് അച്ഛൻ തറയിട്ട് ചവിട്ടി പിടിച്ചു.
എടാ മക്കളെ, അത് പിന്നെ ആ കൊച്ചിന്റെ ഭാവി ഓർത്താടാ ഞാനത് ഇല്ലാതാക്കിയത്. അതല്ല, നിന്റെ ഭാവി ഓർത്താടാ ഞാനത് മുടക്കിയത്. അമ്മയാണ് സത്യം. എടാ ഇനി നല്ലത് വരൂടാ.
സാറേ, അപ്പൊ എന്റെ പാന്റെ കാര്യമോ?
നിങ്ങളെ ഫാൻ മിണ്ടി പോകരുത്. കേറി പോകുന്നുണ്ടോ അതോക്ക്? ആ
ഒരു ദേഷ്യമാ, രണ്ടുപേർക്കും അങ്ങ് ദേഷ്യമാകും.
ഓ, ഞാൻ വല്ലാണ്ടങ്ങ് പേടിച്ചു. ഞാൻ വിചാരിച്ച അവര് കംപ്ലീറ്റ് കേട്ടു.
നന്നായി പോയി.
ഏ
നിങ്ങൾ എന്നെ കുറെ പറ്റിച്ചല്ലേ, അനുഭവിച്ചോ.
ലളിതേ, എടേ.